നിങ്ങൾ എല്ലാ ദിവസവും വരുന്ന അതിഥിക്ക് ഒരു ചായ കൊടുത്തു നോക്ക്. നിങ്ങളെ മോൻ ചെറുപ്പത്തിലെ വരുന്ന ആളുകൾക്ക് ചായ കൊടുക്കുക. മക്കളിടുന്ന സ്വതക്ക പഠിക്കുക, മക്കളിടുന്ന സ്വതക്ക പഠിക്കുക. കയ്യിൽ വെച്ചു കൊടുക്കണം. 2 തവണ 10 രൂപ കൊടുക്കാൻ പഠിപ്പിച്ചാൽ നിങ്ങളെ മോനോട് 10 ലക്ഷം ആവുമ്പോൾ 1 ലക്ഷം ചെലവാക്കാൻ നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ട. ഇതിന്റെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നിങ്ങൾ നിങ്ങളെ മക്കളെ ചെലവാക്കാൻ പഠിപ്പിക്കണം. ഹൈറായൊരു ഞാൻ എന്തോട്ടാ പറയണ അറിയോ? 15,000 രൂപയ്ക്ക് ഏപ്രിൽ മെയിൽ റിസോർട്ടിൽ പോകാൻ സമയമുള്ളൂ നമ്മള്. 15,000 രൂപ മുടക്കി വയനാട്ടിലും കക്കാടം പോലും ആനക്കാൻ പോലും റിസോർട്ട് ഫുഡ് ഫെസ്റ്റ്. അവനവന്റെ കുഞ്ഞിനെയും കൂട്ടി ഒരു വൃദ്ധസദനത്തിൽ ഒരു ദിവസത്തെ ഭക്ഷണം തിരഞ്ഞെടുക്കാനുള്ള ചെലവ് 5,000 രൂപ. ഉപ്പാക്കും ഉമ്മാക്കും ഒരു കാറിൽ ഒരു ദിവസം ഉച്ചക്ക് സ്വന്തം മോനെയും കൂട്ടി ഒരു വൃദ്ധസദനത്തിൽ പോയി അന്ന് ഉച്ചക്കത്തെ ഭക്ഷണം നിങ്ങളുടെ വക സ്പോൺസർ ചെയ്ത് പ്രായമായ ഒരു ഉമ്മാന്റെ വായിലേക്ക് ആദ്യത്തെ ചോറ് നിങ്ങളുടെ മോന്റെ കൈ കൊണ്ട് വാരിക്കൊടുക്കുമ്പോ ആ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരിനാൽ അവൻ പഠിക്കണം ഈ ലോകത്ത് എന്താണ് സ്നേഹം. അത് ചെയ്യാൻ ആർക്കും നേരമില്ല. റിസോർട്ടിൽ പോകാൻ കുടുംബ ഗ്രൂപ്പിൽ 30,000 മീറ്റിംഗാണ്. അതിന്റെ പേരിൽ 300 ഓഫ്ലൈൻ മീറ്റിംഗ്, ഓൺലൈൻ മീറ്റിംഗ്. എന്താ പണി? 5000 രൂപയുടെ കാര്യമില്ലല്ലോ. ഇത് നിങ്ങൾക്ക് നടക്കൂല എന്ന് പറയണോ? ഞാൻ പറഞ്ഞുതരാം.